ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നമ്മുടെ ദേവൂട്ടിയും കൊണ്ട് ആശുപത്രി വന്നതാണ്. ഞാൻ ഞങ്ങളന്ന് ഏറ്റുമാനൂർ പോകുമ്പോൾ ദേവൂട്ടിക്ക് രാവിലെ മുതൽ കുത്തി കുത്തി ചുമയില്ലായിരുന്നോ? അപ്പം മുതൽ ഞാൻ പറയുന്നില്ലേ ദേവൂട്ടിക്ക് തീരെ വയ്യാതാവും ഇനിയെന്ന്. ഇന്നലെ രാത്രി മുതൽ തുടങ്ങിയതാണ്, നല്ല ചുമയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഹാരിസ് ഡോക്ടറെ കാണിക്കാൻ വേണ്ടി വന്നതാണ്, A J ഹോസ്പിറ്റൽ. പപ്പ ഇങ്ങോട്ട് നോക്കിക്കേ, ഒന്നും പറയാനില്ലേ? ഏ ഏ
തൊണ്ട വച്ചില്ല.
ചുമ കേൾക്കാനല്ല, എന്തേലും പറ.
തൊണ്ട അടങ്ങിയിരിക്കുക.
ഏ
തൊണ്ട അടങ്ങിയിരിക്കുക.
എന്നോ എനിക്ക് മനസ്സിലായിട്ടില്ല, അവിടെ മനസ്സിലായോ?
ഒച്ചില്ലാന്ന്.
ആ ശബ്ദം വരെ പോയേക്കുവാ, പിന്നെ പറഞ്ഞ എങ്ങനെ മനസ്സിലാവും?
എന്തെടുക്കുന്നു?
എന്തെങ്കിലുമൊക്കെ ഒരു തടസ്സം വരുവേ. പൊങ്കാലയ്ക്ക് പോകണമെന്ന് വിചാരിച്ചായിരുന്നു. അപ്പം എന്തായാലും എനിക്ക് വയ്യാതായി. ഇന്നിപ്പോൾ ദേവുവിന് പനിയുടെ എല്ലാ ലക്ഷണവും അതുകൊണ്ട് അപ്പം ചിരിക്കുവാ. അപ്പോഴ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  വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? ഏ ഒന്നുമില്ല. അയ്യോ, നമ്മുടെ ടോക്കൺ നമ്പർ എത്രയാ? എത്രയാ എത്രയാ അത്? എയ്റ്റി ടു, എൺപത്തിരണ്ട്. അപ്പം എല്ലാവർക്കും ബൈ. ദിവസ ബൈ പറ. ഞങ്ങൾ ഡോക്ടറെ കാണിച്ചിട്ട് വരാട്ടോ. ബൈ. അതെന്നാ?